ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആരതി വീട്ടിലേക്ക് വരികയാണ്. ആരതി വീട്ടിലേക്ക് വന്നിട്ട് മുരളിയോട് വഴക്ക് പറയുകയാണ്. എത്ര നേരം ഞാൻ കോളേജിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നെന്നറിയാവോ? നിങ്ങൾ വരാമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും പറയുന്നുണ്ട് ഒച്ച വെക്കരുതെന്ന്. പക്ഷെ ആരതി അതൊന്നും കേൾക്കുന്നില്ല. ആരതിയാണെങ്കിൽ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട് ഈ പിശാചിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് ആരതിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിശാച് നിങ്ങളാണെന്നൊക്കെ പറയുന്നു. വീണ്ടും വീണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ആരതി. ആ സമയത്ത് മുരളിയുടെ അച്ഛനാണെങ്കിൽ മുകളിൽ നിന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് ബഹളമെന്ന്. അതിനുശേഷം അച്ഛനും അമ്മയും താഴേക്ക് വരുന്നു. ആരതി അപ്പോൾ ചോദിക്കുകയാണ് ഇവരൊക്കെ ആരാണെന്നൊക്കെ. ആ സമയത്ത് അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട് ഈ പെൺകുട്ടി ആരാണെന്ന്. മുരളി അപ്പോൾ ആരതിയോട് പറയുന്നുണ്ട് ഇവർ രണ്ടുപേരും എൻ്റെ അച്ഛനും അമ്മയുമാണെന്ന്. ആരതിക്ക് അപ്പോഴാണ് കാര്യമൊക്കെ മനസ്സിലാകുന്നത്. അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട് അഞ്ജലിയാണോ എന്ന്. ആരതിയാണെങ്കിൽ അഞ്ജലിയാണെന്ന് പറയാൻ വരുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും മുരളി പറയുന്നുണ്ട് ഇത് അഞ്ജലിയല്ല, ഇത് ആരതിയാണ്. അഞ്ജലി ചേച്ചിയാണെങ്കിൽ നല്ല മിടുക്കിയാണ്, നല്ല സ്വഭാവമുള്ളതാണ്, ഇവളെ പോലെ അല്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആരതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആരതി അപ്പോൾ സ്വയം പറയുന്നുണ്ട് എനിക്കൊരു ഡിമാൻഡുമില്ലല്ലോ, ഞാൻ തന്നെ എനിക്കുള്ള ഡിമാൻഡ് ഒരുക്കണമെന്ന് പറഞ്ഞിട്ട് ഫയലും ബുക്കുമെല്ലാം അവിടെ വെച്ചതിന് ശേഷം രണ്ടുപേരെയും കാൽ തൊട്ട് വന്നിച്ച് അനുഗ്രഹം വേണമെന്ന് പറയുന്നു. രണ്ടുപേരും അപ്പോൾ ആരതിയെ അനുഗ്രഹിക്കുവാണ്. പെട്ടെന്ന് വിവാഹം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മുരളിക്കും സന്തോഷമാകുന്നുണ്ട്. ആരതി അങ്ങനെ അച്ഛനെ അമ്മയും കയ്യിലെടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ ഫോട്ടോസൊക്കെ നോക്കിയിട്ടിരിക്കുന്നു. ആ സമയത്ത് അവിടെ മണിച്ചനും വരുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട് രാധ മാത്രം കണക്റ്റ് ആകുന്നുണ്ട്, ബാക്കി രണ്ടുപേരെയും അത്രയ്ക്ക് കണക്റ്റ് ആകുന്നില്ല എന്നൊക്കെ. മണിച്ചനപ്പോൾ പറയുന്നുണ്ട് അവരെ രണ്ടുപേരെയും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കുമെന്നൊക്കെ. അതിനുശേഷം മേഘനാഥൻ പറയുന്നുണ്ട് ഇവരെ കണ്ടെത്താൻ വേണ്ടി ഇവർ ഇപ്പോൾ കോളേജിലായിരിക്കും പഠിക്കുന്നത്, അതുകൊണ്ട് എല്ലാ കോളേജും അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നു. മണിച്ചനപ്പോൾ പറയുന്നുണ്ട് അത് മാത്രമല്ല വേറെ ഒരു വഴി കൂടി ഉണ്ടെന്ന്, വേണമെങ്കിൽ പോസ്റ്ററൊക്കെ എല്ലായിടത്തും ഒട്ടിച്ചിട്ട് ഇവരെ കണ്ടെത്തുന്നവർക്ക് പൈസ കൊടുക്കാമെന്നൊക്കെ പറയാമെന്ന്. അത് കേൾക്കുമ്പോൾ മേഘനാഥന് ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥൻ മണിച്ചനെ അടിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഐഡിയകളൊന്നും പറയണ്ട എന്നൊക്കെ പറയുന്നു. മേഘനാഥൻ പറയുന്നുണ്ട് സുഭദ്ര കിടന്ന ബെഡിലേക്ക് 3 പേരെ ഞാൻ കൊണ്ടുവരുമെന്ന്, രാധയും സൗഭാഗ്യയും ദർശനയും ഒന്നിച്ചു കൊണ്ടുവരും, അതെന്റെ നിശ്ചയമാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മണിച്ചനാണെങ്കിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണന്റെ അച്ഛനെ അമ്മയുമാണ്. അമ്മയാണെങ്കിൽ പാലുമായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നു. അതിനുശേഷം പറയുന്നുണ്ട് ആരതി എനിക്ക് പാല് തന്നു വിട്ടതാണ്, അച്ഛന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ നല്ല സ്നേഹമുള്ള കുട്ടിയാണ്, നല്ല പെരുമാറ്റവുമാണെന്നൊക്കെ പറയുന്നു. അച്ഛനും അപ്പോൾ പറയുന്നുണ്ട് അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അഞ്ജലിയുടെ അനിയത്തിയല്ലേ, അതുകൊണ്ട് നല്ല സ്വഭാവം തന്നെയാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അച്ഛനാണെങ്കിൽ ഫോൺ വരുന്നുണ്ട്. അച്ഛന് ഫോൺ വരുന്നത് കൃഷിഭവനിൽ നിന്നാണ്. നാളെ തന്നെ ചെല്ലണമെന്നൊക്കെ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം അച്ഛൻ അമ്മയോട് പറയുന്നുണ്ട് നാളെ തന്നെ നമ്മൾ പോകണം, കൃഷിഭവനിൽ പോകണമെന്നൊക്കെ. അമ്മയപ്പോൾ പറയുന്നുണ്ട് ഈ തവണ നമുക്കപ്പോൾ അഞ്ജലിയെ കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ. അച്ഛനപ്പോൾ പറയുന്നുണ്ട് പോകാതെ വേറെ വഴിയില്ല എന്നൊക്കെ.
അമ്മ അപ്പോൾ പറയാണ്, എനിക്കാണെങ്കിൽ ആരതിയും അഞ്ജലിയും ഒരുപാട് ഇഷ്ടമാണ്. അവരെ രണ്ടുപേരെയും എൻ്റെ മരുമക്കളായിട്ട് വേണം. മുരളിക്ക് ആരതി ഭാര്യയായിട്ടും കൃഷ്ണന് അഞ്ജലി ഭാര്യയായിട്ടും വേണമെന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, രാധ എനിക്കിഷ്ടമായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാണ്, മേഘനാഥനാണെങ്കിൽ നമ്മുടെ മക്കളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് വേറെ വഴിയില്ല എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് അഞ്ജലി അവന് ഇഷ്ടമാണെങ്കിൽ അത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, രണ്ട് മക്കൾക്കും പെണ്ണുങ്ങളെ കണ്ടുപിടിച്ചല്ലോ, ഇനി നമ്മുടെ ഹരിക്കോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, ആ ആര്യൻ നല്ല കുട്ടിയാണ്, അവളായാലോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ബാക്കി രണ്ടു പേർക്ക് നല്ല പെൺകുട്ടികളെ കണ്ടുപിടിച്ചു കൊടുത്തു, പക്ഷെ അവന് മാത്രം ജോലിക്കാരിയുടെ മകളെ പിടിച്ചു കൊടുത്താൽ അവൻ അത് ഇഷ്ടപ്പെടുമോ എന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അമ്മയപ്പോൾ പറയുന്നുണ്ട്, അതിലൊന്നും കാര്യമില്ലല്ലോ, ആ കുട്ടിയാണെങ്കിൽ നല്ല കുട്ടിയാണെന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അവന്റെ ഇഷ്ടങ്ങൾ കൂടെ നോക്കണ്ടേ, അവന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ ആലോചിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും പ്രസാദിനെയുമാണ്. രണ്ടുപേരും ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രണ്ടുപേരും പറയുന്നുണ്ട്, കല്യാണമൊക്കെ നല്ല ഭംഗിയായിട്ടാണ് കഴിഞ്ഞത്, അവർക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് നമുക്ക് വൈകിട്ട് തന്നെ പൈസ കിട്ടിയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പ്രസാദ് പറയുന്നുണ്ട്, ഇപ്പൊ നമ്മൾ രണ്ടുപേരും പണക്കാരായിട്ടുണ്ടെന്ന്. അതിനുശേഷം അവർ രണ്ടുപേരും വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അച്ഛനും അമ്മയും പോകാൻ റെഡിയായിട്ട് താഴേക്ക് വരുന്നു. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, അച്ഛൻ മാത്രം പോയാൽ മതിയായിരുന്നു, അമ്മയാണെങ്കിൽ ഇവിടെ നിന്നാൽ മതിയായിരുന്നു ഞങ്ങളുടെ കൂടെ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആരതി മോളാണെങ്കിൽ ഇവിടെ നിന്ന് പോകുമല്ലോ, പിന്നെ എന്താണ് ഞങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞതെന്ന്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചി വന്നാൽ അഞ്ജലി ചേച്ചിയോട് പറഞ്ഞിട്ട് ഞാനും കൂടെ നിൽക്കാമല്ലോ എന്നാണ് ഉദ്ദേശിച്ചതെന്ന്. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചിയും പ്രസാദേട്ടനും ബിസിനസ് പാർട്ട്നേഴ്സ് ആണല്ലോ, ആ സമയത്തൊക്കെ എല്ലാവരും ഒന്നിച്ചൊത്തുകൂടാറുണ്ടെന്നൊക്കെ പറയുന്നു. അച്ഛനും അമ്മയും എല്ലാവരോടും യാത്ര ചോദിക്കുന്നു. അതിനുശേഷം അമ്മയാണെങ്കിൽ ആരതിയോട് പറയുന്നുണ്ട്, നിങ്ങളെയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന്, ആര്യയും ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. സീതമ്മയുടെ ഭാഗ്യമാണ് ആര്യമോൾ എന്നൊക്കെ പറയുന്നുണ്ട്. സീതമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാഗ്യമാണ് ഈ മക്കളെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇവർ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. അച്ഛനപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇവരതിനിവിടെയാണോ താമസിക്കുന്നതെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, അത്രേ ഉള്ളെന്നൊക്കെ പറയുന്നു. പെട്ടെന്നാണെങ്കിൽ അവിടേക്ക് ഒരു പോസ്റ്റ്മാൻ വരുന്നുണ്ട്. പോസ്റ്റ്മാൻ വന്നിട്ട് ആരതിക്കൊരു രജിസ്റ്റർ ഉണ്ടെന്ന് പറയുന്നു. ആരതി അത് സൈൻ ചെയ്ത് വാങ്ങുന്നുണ്ട്. മുരളി അപ്പോൾ ചോദിക്കുന്നുണ്ട് അതെന്താണെന്ന്. അത് കേൾക്കുമ്പോൾ ആരതി പറയുന്നുണ്ട്, ചേട്ടൻ എന്തിനാണ് അന്വേഷിക്കുന്നതെന്ന്. ആ സമയത്ത് അമ്മയും പറയുന്നുണ്ട്, പെൺകുട്ടികൾക്ക് വരുന്ന ലെറ്ററിനെ കുറിച്ച് നീ എന്തിനാണ് അന്വേഷിക്കുന്നതെന്ന്. മുരളി അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ഇവൾ എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ടാണെന്നൊക്കെ. പെട്ടെന്ന് അച്ഛനപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരതിക്ക് എങ്ങനെയാണ് ഇവിടേക്ക് ലെറ്റർ വന്നത്, ഇവിടുത്തെ അഡ്രസ്സിലല്ലല്ലോ അവൾക്ക് ലെറ്റർ വരേണ്ടതെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.